Thrissur Palakkad വഴി ഷാലിമാർ വരെ പോകുന്ന Thiruvananthapuram Shalimar super fast express.
Hello friends, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങൾ പോകുന്ന ഒരു വിഷ്വൽസാണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഭക്തജനങ്ങളാണെങ്കിൽ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. രക്ഷയില്ലാത്ത ലോങ് ക്യൂ. അവർക്ക് വേണ്ടിയാണ് ആക്ച്വലി ഇത് ഇവിടെ ആണെങ്കിൽ ഇത് ഷെഡൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളതുണ്ട്.
ഭക്തജനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ ദയവായി അനുസരിക്കുക. തിക്കും തിരക്കും കൂട്ടാതിരിക്കുക.
പോകാനല്ല, ട്രിവാൻഡ്രം പോയി അവിടെ നിന്ന് തിരിച്ചു വരാം. അപ്പോൾ ഇതെവിടെയാണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ഇതാ ഷെഡിലാണെങ്കിൽ സംഭവം വെയിറ്റ് ചെയ്യാൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. തമ്പാനൂരിൽ സ്പെഷ്യൽ ട്രെയിനാണെങ്കിൽ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ആക്ച്വലി ഇതാ ഇത്രയും വലിയ ഷെഡാണെങ്കിൽ സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ക്യൂ അനുസരിച്ചിട്ടാണ് സംഭവം ആക്ച്വലി പോകുന്നത്. ആൾക്കാരൊക്കെ ഇതാ കണ്ടത്, ഇവിടെ ഇഷ്ടംപോലെ പേര് ക്യൂ ഉണ്ടായിരുന്നു. ആ ക്യൂ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ പോകുന്നിടത്ത് ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വേണ്ടി പോകുന്ന ഭക്തജനങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സിക്സ് ആക്ക് മാനറിലാണെങ്കിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി വരും കണ്ടോ. കറങ്ങി അവസാനം നമുക്ക് അവിടെ നിന്നാണെങ്കിൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ എക്സ്പ്ലോർ ചെയ്യാൻ അല്ലെങ്കിൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾക്ക് വേണ്ടിയാണ് ആക്ച്വലി എന്താ ഇങ്ങനെ സിക്സ് ആക്ക് മാനറിലാണെങ്കിൽ ക്യൂ നിർത്തിയിട്ടാണെങ്കിൽ ഭക്തജനങ്ങളാണെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ഇതാ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇതാ നിർത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടുന്ന് സംഭവം നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോകാം.
ടിക്കറ്റ് സാധാരണ നമുക്ക് ദാ ഇവിടെ നിന്ന് സ്പെഷ്യൽ കൗണ്ടർ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു സ്പെഷ്യൽ ടിക്കറ്റ്സ് ഒക്കെ എടുത്തിട്ട് വേണം പോകേണ്ടത്. തിരക്ക് നോക്കി.
തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴ, പാലക്കാട് ജംഗ്ഷൻ, കാട്പാടി, പെരമ്പൂർ വഴി ഷാലിമാർ വരെ പോകുന്ന തിരുവനന്തപുരം ഷാലിമാർ സൂപ്പർ
സർക്കാരിനും തദ്ദേശ സ്ഥാപനങ്ങൾക്കുമൊപ്പം നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ഉത്തരവാദിത്വം കൂടി നിറവേറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പാഴ്വസ്തുക്കളൊന്നും പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ കനത്ത പിഴയും ജയിൽ ശിക്ഷയും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഇനി മാലിന്യം വലിച്ചെറിയാതിരിക്കാം, നമുക്ക് വൃത്തിയുള്ളവരായി മാറാം.
Your attention please. Train number 226.
ട്രെയിനിന് വേണ്ടി ആക്ച്വലി ഇത്രയും വലിയൊരു ക്യൂ ഉള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മൾ കുംഭമേളയ്ക്ക് ഇതുപോലത്തെ ഉള്ള ഒരു ക്യൂ ഉണ്ടായിരുന്നത് നമ്മൾ ന്യൂസുകളിലൊക്കെ ആണെങ്കിൽ കൗതുകത്തോടു കൂടി കണ്ടായിരുന്നു. പക്ഷേ ഇതൊരു വല്ലാത്തൊരു ക്യൂ ആയിപ്പോയി കേസ്. നമുക്ക് അതുപോലെ സംഭവിക്കുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇന്ന് ഡ്യൂട്ടിക്ക് പോകാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ കുടുങ്ങിയേനെ. എന്തുമാത്രം ആൾക്കാർ നോക്കി, ഇഷ്ടംപോലെ പേര്. ഇന്ന് ലാസ്റ്റ് പേരുണ്ട്. നല്ല രീതിയിലുള്ള ഒരു തിരക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ വലിയ രീതിയിലുള്ള തിരക്കില്ല. കാരണം വെച്ചാൽ നാഗർകോവിലോട്ട് പോകുന്ന ട്രെയിനുകളാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമുകളിലുള്ളത്. നമുക്ക് വന്നിട്ട് ആക്ച്വലി ഇപ്പുറത്തെ സൈഡാണ്. ഇപ്പുറത്തെ സൈഡായതിൻ്റെ പേരിൽ ഇവിടെ വലിയ രീതിയിലുള്ള തിരക്കോ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് വലിയ പ്രശ്നം ഇല്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ആൾക്കാർ നോക്കിയാൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്താ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ജനപ്രളയം.